നസ്നി, എന്താണ് ചിരിച്ച് ആസ്വദിച്ച് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചത്?
ആ
നന്നായി പാടാൻ പറ്റിയോ?
ആ, കുഴപ്പമില്ലാതെ പാടാൻ പറ്റി.
പാടാൻ പറ്റി.
ആ,
വേറൊരു വേഷത്തിൽ, വേറൊരു ലുക്കിൽ. മഞ്ചരി വേറെ ആള്.
കംപ്ലീറ്റ് അടിമുടി ആളെ മാറി അങ്ങ്.
Thank you ചേച്ചി.
എന്തായിരുന്നു ഇങ്ങനെ ഒരു ചേഞ്ചിന്റെ ഒരു കാരണം?
ഈ ഒരു പാട്ടിനൊരു ചേഞ്ച് തോന്നു വേണമെന്ന് തോന്നി.
ആരാണ് ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
നന്നായി പാടി നസ്നി.
Thank you ചേച്ചി.
പിന്നെ നസ്നിയിൽ നിന്നും ആ, സാധാരണ രീതിയിലുള്ള ഒരു പാട്ടല്ല, നസ്നിയുടെ ഒരു ഡിഫറെൻറ്റ് ഒരു സ്റ്റൈലിലാണ് നസ്നി ഈ ഒരു പാട്ട് എടുത്തതും. പാട്ട് ഇങ്ങനെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഇടയിലൊരു ലിറിക്സിൻ്റെ ഒരു എന്തൊക്കെയോ ആയി.
കുനിഷ്ടം. അതേ, മഞ്ജരി ചേച്ചിയുടെ പാട്ട് കേട്ട് ഞാൻ അങ്ങനെ ആസ്വദിച്ചിട്ട് ആ പാട്ട് തന്നെ ഞാൻ പാടിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പൊ പെട്ടെന്ന് മറന്നു പോയി, സോറി.
ബ ബ ബ ബ ബ.
അതെ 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 അതെ. ചേച്ചീനെ ആലോചിച്ചോണ്ട് മാത്രം കേട്ടോ.
അതെ
ഓ അതെ അതെ, അതിന്റെ അടുത്ത സ്റ്റാൻസയിലും അതേപോലെ അതേ സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് ലിറിക്സ്.
ആ സമയത്ത് വേണു ചേട്ടനെ ആലോചിച്ചു
അതെ അതെ,
അല്ലേ?
അതെന്തിനാ നസ്നി അങ്ങനെ അങ്ങനെ എന്താ ചെയ്യുന്നേ?
കറക്റ്റ്. മനഃപൂർവ്വമല്ല, അറിയാതെ പോയതാ.
എന്ത് ചെയ്യും ഞങ്ങള്? അതായത് ഒരു ഒരു ക്യൂട്ട് ഒരു വോയിസ് ഈ പാട്ടില് സാധാരണ നമ്മൾ കേട്ട ഒരു വോയിസിനേക്കാൾ ഒരു എന്തോ ഒരു ഒരു ഡിഫറൻസ് ഉണ്ട് നസ്നി പാടുമ്പോഴത്തേക്ക്.
ആ
പിന്നെ ആളുടെ ഈ ചിരിയും വർത്തമാനവും ഒക്കെ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോഴേ നമുക്ക് ആ വർത്താനവും കുസൃതിയൊക്കെയാണ് ഓർമ്മ വരുന്നത്.
ആ
അതുകൊണ്ട് പിന്നെ ധൈര്യത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
Thank you,
എന്റെ നസ്നി, ഈ ചാൾസ് ശോഭരാജിനെ പോലെ ഞാൻ കണ്ടിട്ടില്ല.
പോലിത്ര ധൈര്യം കാണില്ല. അതെ
അമ്മാരി ധൈര്യമാണ്. എന്തായാലും കൊള്ളാം നസ്നി.
thank you ചേച്ചി.
ഇതുമാതിരത്തെ ഇനി ഒരു റൗണ്ടും കൂടിയേ ഉള്ളൂ എൻ്റെ നസ്നി.
അതെ, ഉം.
അതുകൊണ്ട് ഇതുമാതിരത്തെ തെറ്റുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
ഇല്ല
ഓക്കെ
ഇല്ല, ഉണ്ടാവില്ല.
വേണു ചേട്ടാ.
നസ്നി പറയൂ, ഞാൻ എന്ത് ചെയ്യണം?
യെസ്. ഒരു രണ്ടടി അടിച്ചോ, എന്നാലും കുഴപ്പമില്ല, മറക്കാതിരിക്ക.
അത് വേണ്ട, ഇവിടെ മാർക്കിൽ രണ്ടടി താഴേക്കടിക്കാൻ.
ആ
അയ്യോ, അത് മാത്രം വേണ്ട.
മാർക്ക് മേലേക്കായാലും കുഴപ്പമില്ല.
അതെ, അടി അടിച്ചാലും കുഴപ്പമില്ല.
ആ
അതെ, ഇതെന്താ ഇങ്ങനെ രചന മറന്നു പോകുന്നത്? വൈ?
അറിയില്ല.
സുൽഫി ചോദിക്കൂ ആരെയോട്.
എന്ത് മറന്നുപോയി നോച്ചു?
ആ എന്താണ് എന്താണ് മറന്നുപോയത്?
ആവോ.
പക്ഷേ എനിക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടം. അതായത് പാലം കുലുങ്ങിയാലും നസ്നി കുലുങ്ങില്ല.
കേളൻ.
കുലുങ്ങില്ല.
അതെ അതെ,
ഏ cool, that is good attitude.
thank you sir.
അതിന് കൂടെ പാട്ടും ശ്രുതിയും രചനയും സംഗതികളെല്ലാം വേണം
ആ ആ വേണം. അതെ അതെ, എല്ലാം എല്ലാം വേണം
അതെ
കേട്ടോ.
വേണം.
അപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.
ആ ആ ഓക്കെ.
അതെ. ഇപ്പൊ എന്തായാലും ഈ റൗണ്ടിൽ നമ്മുടെ നല്ല ആറ്റിറ്റ്യൂഡിന് എന്തായാലും കൈയടി വീണിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം പാട്ടിനും കൂടി ഇതേ കൈയടി കിട്ടട്ടെ.
അതെ, ഓക്കെ.
ദേ എന്തായാലും സുൽഫിക്ക് ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്കൊരു ഗെയിം ആയാലോ?
ആ തീർച്ചയായിട്ടും.
കടന്നു വരൂ സുൽഫി.
എലിമിനേഷൻ ഒക്കെ കണ്ടിട്ട് എല്ലാരും എന്ത് പറഞ്ഞു?
അയ്യോ
നസ്നീനെ കൂടുതൽ ടെൻഷൻ അടിപ്പിച്ചു എന്ന് പറഞ്ഞോ?
അതെ, എല്ലാരും വിചാരിച്ചത്ര ഞാൻ ഔട്ടായിന്ന്.
ആഹാ, വിചാരിച്ച ഔട്ടായിന്ന്.
സത്യത്തിൽ ഞാനും വിചാരിച്ച് ഔട്ടായി പോവാന്ന്.
ആ ആ ഓക്കെ.
അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. പ്രത്യേകിച്ച് എൻ്റെ ബ്രദർ നിസാർക്ക, എൻ്റെ ഇക്കാക്ക് ഒരുപാട് thanks പറഞ്ഞു.
ആ
പിന്നെ എൻ്റെ താത്ത പ്രത്യേകം പറഞ്ഞിരുന്നു, മഞ്ജരി ചേച്ചി എൻ്റെ താത്താക്കൊരു ഹായ് കൊടുക്കണം.
ആ
താത്തയുടെ പേരെന്താ?
ചിക്കു ചിക്കു.
ചിക്കു.
താത്തയ്ക്ക് മഞ്ചേരി ചേച്ചിയുടെ ഹായ് മാത്രം മതി, വേണുചേട്ടന്റെ ഹായ് വേണ്ടേ?
ആഹാ മതി, ഇത് മാത്രം മതി. വേണുചേട്ടൻ്റെ ഒരു ഹായ്, രണ്ടുപേര്
ആ ആ
എന്നെ വിഷമിപ്പിക്കണ്ടിരിക്കുക.
അല്ലേ?
ഹായ്.
വേണുചേട്ടന്റെ ഒരു ചെറിയ ഹായ്, മഞ്ചേരിയുടെ ഒരു വലിയ ഹായ് അല്ലേ?
അതെ അതെ.
ആ.